വെടിനിർത്തൽ കരാർ പ്രാബല്യത്തിൽ വന്നിട്ടും ഗാസ മുനമ്പിൽ തങ്ങളുടെ സൈനിക സാന്നിധ്യം ഇസ്രായേൽ ശക്തമായി നിലനിർത്തുന്നതായി ഉപഗ്രഹ ചിത്രങ്ങളുടെ വിശകലനം വ്യക്തമാക്കുന്നുണ്ട്. ഗാസ സമാധാന കരാർ പ്രകാരം ഇസ്രായേൽ സൈന്യം പിൻവാങ്ങേണ്ടതായി രേഖപ്പെടുത്തിയ മഞ്ഞ രേഖയ്ക്ക് പുറത്ത് ഏകദേശം 40 സജീവ സൈനിക താവളങ്ങൾ ആ രാജ്യത്തിന്റെ സൈന്യത്തിനുണ്ട്. അൽ ജസീറയുടെ വസ്തുതാ പരിശോധനാ ഏജൻസിയായ സനദ് നടത്തിയ വിശകലനത്തിലാണ് ഈ വിവരങ്ങൾ പുറത്തു വന്നത്. ഈ താവളങ്ങൾ നവീകരിക്കുന്നതിന്റെ സൂചനകളും ചിത്രങ്ങളിലുമുണ്ട്. കരാർ പ്രകാരം സൈന്യം പിൻവാങ്ങിയിട്ടും ഗാസയുടെ 58% പ്രദേശത്തും തങ്ങളുടെ സൈനിക അധിനിവേശം നിലനിർത്താൻ ഇസ്രായേലിനെ ഇത് സഹായിക്കുന്നുണ്ട്. തെക്കൻ ഗാസയിലാണ് ഇസ്രായേൽ സൈനിക കേന്ദ്രങ്ങൾ കൂടുതൽ കേന്ദ്രീകരിച്ചിരിക്കുന്നത്. എങ്കിലും എല്ലാ ഗവർണറേറ്റുകളിലും കുറഞ്ഞത് ഒരു സൈനിക താവളമെങ്കിലുമുണ്ട്. യുദ്ധസമയത്ത് സ്ഥാപിച്ച താവളങ്ങൾക്കൊപ്പം പുതിയ നിർമ്മാണങ്ങളും നടത്തിയിട്ടുണ്ട്. വെടിനിർത്തൽ നിലവിൽ വന്ന് മഞ്ഞരേഖയ്ക്ക് സമീപം ഇസ്രായേൽ നടത്തിയ ആക്രമണങ്ങൾ 100-ഓളം പലസ്തീനികൾ കൊല്ലപ്പെട്ടു. ഒക്ടോബർ 18-ന് ഗാസ സിറ്റിയിലെ സെയ്തൂൺ അയൽപ്പക്കത്ത് അബൂ ഷാബാൻ കുടുംബത്തിലെ 11 അംഗങ്ങൾ ഇസ്രായേൽ വെടിവെപ്പിൽ കൊല്ലപ്പെട്ട സംഭവമാണ് ഇതിൽ പ്രധാനം. വീട് പരിശോധിക്കാനായി മടങ്ങാൻ ശ്രമിച്ച കുടുംബം സഞ്ചരിച്ച വാഹനത്തിന് നേരെയാണ് ഇസ്രായേൽ സൈന്യം വെടിയുതിർത്തത്. മഞ്ഞരേഖ കടന്നുവന്ന സംശയാസ്പദമായ വാഹനത്തിന് നേരെയാണ് വെടിവെച്ചതെന്ന് ഇസ്രായേൽ സൈന്യം വിശദീകരണം നൽകി.